എവിടാ വെച്ച് അടിക്കണ്ട?
മനസ്സാന്നിധ്യമുള്ളൊരു ജീവിതത്തിന് വേണ്ടി നമ്മൾ പരിസ്ഥിതി സംരക്ഷിക്കുന്നതും ആരോഗ്യകരമായ ഇടങ്ങൾ ഉറപ്പാക്കുന്നതും അത്യാവശ്യമാണ്. വീടിൻ്റെയും ചുറ്റുപാടുകളുടെയും സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ അനാവശ്യ സസ്യങ്ങൾ നീക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹെർബിസൈഡ്സ് ഉപയോഗിച്ചാൽ ഇത് എളുപ്പവും ഫലപ്രദവുമായ രീതിയിൽ നടത്താം. ശരിയായ രീതിയിൽ ഇൻസ്ട്രക്ഷൻസ് വായിക്കുകയും സുരക്ഷാ മാർഗങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഹെർബിസൈഡ് സുരക്ഷിതവും പരിസ്ഥിതി സൗഹാർദ്ദവുമാവുകയും നിങ്ങളുടെ ചുറ്റുപാടുകൾ വൃത്തിയും സുരക്ഷിതവും മനോഹരമാവുകയും ചെയ്യും. എന്താണ് കളനാശിനികൾ? കളസസ്യങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന രാസസംയുക്തങ്ങളാണ് കളനാശിനികൾ അഥവാ ഹെർബിസൈഡ്സ്. കൃഷിയിടങ്ങളിലെ അനാവശ്യ സസ്യങ്ങളെ നശിപ്പിക്കുന്നതിനും നിർമ്മാണ മേഖലകൾ, കളിക്കളങ്ങൾ തുടങ്ങിയവയിലെ മുഴുവൻ സസ്യങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നതിനുമാണ് ഇത്തരം രാസസംയുക്തങ്ങൾ ഉപയോഗിക്കുന്നത്. എപ്പോഴാണ് റൗണ്ടപ്പുകൾ യൂസ് ചെയ്യേണ്ടത്? കളകൾ നശിപ്പിക്കുക എന്നതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. അപ്പോൾ റൗണ്ടപ്പ് യൂസ് ചെയ്യുമ്പോൾ അത് തിരികെ വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ നാം മാക്സിമം ഒഴിവാക്കേണ്ടതാണ്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയുള്ളപ്പോൾ മാത്രമേ റൗണ്ടപ്പുകൾ യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അവിടെ വല്ല
എങ്ങനെയാണ് റൗണ്ടപ്പുകൾ ഉപയോഗിക്കേണ്ടത്? ഓരോ ഏരിയ നോക്കി വേണം നമ്മൾ റൗണ്ടപ്പിൻ്റെ അളവ് തിരഞ്ഞെടുക്കേണ്ടത്. നമുക്ക് ഒരു നല്ലൊരു ഏരിയ തന്നെ ഇന്ന് കവർ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് പന്ത്രണ്ട് ലിറ്ററിൻ്റെ ഈ ഒരു ബാക്ക് പാക്ക് പമ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ പമ്പിൻ്റെ പകുതിയോളം നമ്മൾ ആദ്യം തന്നെ വെള്ളം എടുക്കും.
എടുക്കെടുക്ക്, മറ്റേതും മറ്റേ.
പിന്നീട് ഇങ്ങനെ ഒരു അളവ് പാത്രത്തിൽ ഒരു ലിറ്ററിന് പതിമൂന്ന് മില്ലി എന്നൊരു കണക്കിൽ റൗണ്ടപ്പ് എടുക്കുന്നു.
ആ പന്നി.
ആളെ അത്ര
ശേഷം ഈ പമ്പിനുള്ളിലേക്ക് ഈ റൗണ്ടപ്പ് ഒഴിക്കുകയും വീണ്ടും വെള്ളം നിറയ്ക്കുകയും ചെയ്യുക. ഇങ്ങനെ കളനാശിനി നിറച്ചതിന് ശേഷം എവിടെയാണോ നമ്മൾക്ക് സ്പ്രേ ചെയ്യേണ്ടത് അവിടെ കൃത്യമായ രീതിയിൽ സ്പ്രേ ചെയ്യുക.
വേറെ ആരും അധ്വാനി
പ്രത്യേകം ശ്രദ്ധിക്കാൻ, നമ്മൾ മാസ്കും ഗ്ലൗസും ഒക്കെ ഈ സമയത്ത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്.
ഇതേ പിടി.
മതി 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 മതി. ആ,
ഇതിന് സപ്പോർട്ടുണ്ട്.
അത്
അത് കഴിഞ്ഞിട്ട് മരത്തിക്കോ നിർത്തിക്കോ.
പൂർണ്ണമായും ചെയ്തതിന് ശേഷം പമ്പ് പ്രത്യേകം കഴുകി വൃത്തിയാക്കുകയും കൂടാതെ പമ്പിൻ്റെ പകുതിയോളം വെള്ളം നിറച്ച് വെക്കുകയും ചെയ്യണം. അല്ലാത്ത പക്ഷം പമ്പിൻ്റെ വാഷർ നശിച്ചു പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ ഹെർബിസൈഡ് ശരിയായ രീതിയിൽ ഉപയോഗിച്ച് അനാവശ്യ സസ്യങ്ങളെ എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ സാധിക്കും. ഒരു മനോഹരവും പരിപാലിതവുമായ സ്ഥലം നിങ്ങൾക്കായി ഒരുക്കാം. പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനും നിങ്ങളുടെ കൃഷിയിടങ്ങളും പരിസരവും ജീവിത നിലവാരവും ഉയർത്താൻ ഈ വീഡിയോ സഹായകരമായെന്ന് വിശ്വസിക്കുന്നു. സമൃദ്ധമായ ചുറ്റുപാട് നിങ്ങൾക്ക് ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.